തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ചിത്രം വ്യക്തമായ സാഹചര്യത്തിൽ ജില്ലയിൽ ഒറ്റക്കെട്ടായാണ് യുഡിഎഫ് അങ്കത്തിനിറങ്ങിയിരിക്കുന്നതെന്ന് KPCC working president AP. Anilkumar MLA പറഞ്ഞു. മുമ്പില്ലാത്ത വിധം വിട്ടുവീഴ്ചകൾ ചെയ്ത് ഒരേ മനസ്സോടെയുള്ള മുന്നേറ്റമാണ് യുഡിഎഫ് നടത്തുന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയം പോലും ഇത്തവണ വേഗത്തിൽ പൂർത്തിയാക്കിയത് ഇതിന്റെ സൂചനയാണ്. 2010-ലേതിലും മികച്ച വിജയമായിരിക്കും ഇത്തവണ യുഡിഎഫിനുണ്ടാവുകയെന്നും malappuram ജില്ലയിൽ യുഡിഎഫ് തൂത്തുവാരുമെന്നും ഇടതുപക്ഷ സർക്കാരിന്റെ തെറ്റായ സമീപനങ്ങൾക്കെതിരെ ജനവികാരം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ്. ജനങ്ങളുടെ ഒരു ആഘോഷമാണ് Kerala ത്തെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ്. ഏറ്റവും ഗൗരവതരമായി ആ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നു, സ്ഥാനാർത്ഥികളെ കാണുന്നു, പാർട്ടികളെ കാണുന്നു, മുന്നണികളെ കാണുന്നു, അതിനനുസരിച്ച് വിലയിരുത്തുന്നു. നമ്മുടെ നാടിൻ്റെ വികസന പ്രക്രിയയിൽ ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കുവാൻ കഴിയുന്ന സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ പഞ്ചായത്തും ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ആ നാട്ടിലെ ജനങ്ങളുടെ വികസന കാര്യങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, വ്യക്തിഗതമായി ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ, അങ്ങനെ പലതും ഇന്ന് പഞ്ചായത്തുകളിൽ നിന്നാണ് ലഭ്യമാകുന്നത് എന്നുള്ളതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇന്ന് എനിക്ക് തോന്നുന്നു നിയമസഭയ്ക്കും പാർലമെന്റിനുമൊക്കെ അതിൻ്റേതായ വലിയ പ്രാധാന്യമുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് ഏറ്റവും ശക്തമായി നടക്കുന്നത്.
കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടെ ഇത്രയും ഐക്യത്തോടെയുള്ള ഒരു തെരഞ്ഞെടുപ്പ് കാലം യുഡിഎഫിൽ ഉണ്ടായിട്ടില്ല. രണ്ടോ മൂന്നോ പഞ്ചായത്തുകളിൽ മാത്രമുള്ള നാമമാത്രമായ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കും. മുന്നണിയുടെ കെട്ടുറപ്പിന് പ്രയാസമുണ്ടാക്കുന്ന പ്രവർത്തനങ്ങളുണ്ടായാൽ ശക്തമായ നടപടികളുണ്ടാകും. ഘടകകക്ഷികൾക്ക് അർഹമായ പരിഗണന നൽകിയിട്ടുണ്ട്. വെൽഫെയർ പാർട്ടിയുമായി യാതൊരു ധാരണയും യുഡിഎഫിനില്ലെന്നും അവർ ഘടകകക്ഷിയല്ലെന്നും അനിൽകുമാർ വ്യക്തമാക്കി. അതേസമയം എല്ലാവരുടെയും വോട്ടുകൾ യുഡിഎഫ് സ്വീകരിക്കുമെന്നും സിപിഎമ്മിന്റെ ആരോപണങ്ങൾ ബാലിശമാണെന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ വെൽഫെയർ പാർട്ടിയുമായി ധാരണയുണ്ടാക്കിയവരാണ് ഇടതുപക്ഷമെന്നും ഇപ്പോൾ അയിത്തം കൽപ്പിക്കുന്നത് വിചിത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് 100% രാഷ്ട്രീയപരമാവില്ലെന്നും പ്രാദേശിക സാഹചര്യങ്ങൾ കണക്കിലെടുക്കുന്ന നീക്കുപോക്കുകളെ അത്തരത്തിൽ കണ്ടാൽ മതിയെന്നും അനിൽകുമാർ വ്യക്തമാക്കി.
ഈ തീപാറുന്ന പോരാട്ടം എന്നൊക്കെ പറയാറുണ്ട് നമ്മൾ ആലങ്കാരികമായിട്ട്. യഥാർത്ഥത്തിൽ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ്. അപ്പോൾ അതിൻ്റെ ഒരു കേളികൊട്ട് തുടങ്ങിക്കഴിഞ്ഞു, നോമിനേഷൻ കൊടുത്തു, സ്ക്രൂട്ടിനി കഴിഞ്ഞു. ഇന്ന് വിഡ്രോവലിൻ്റെ ദിവസമാണ്. ഇന്ന് കൂടി കഴിയുന്നതോടുകൂടി എല്ലാ പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥികളുടെയും മുന്നണികളുടെയും ഒക്കെ യഥാർത്ഥ ചിത്രം തെളിയും. ഈ ഒരു സന്ദർഭത്തിൽ ഞാൻ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഒരു കാര്യം എനിക്ക് വ്യക്തമായി പറയാൻ കഴിയും. യുഡിഎഫിനെ സംബന്ധിച്ചിടത്തോളം malappuram ജില്ലയിൽ ഇത്രയും ശാന്തമായ രീതിയിൽ പരസ്പരം ചർച്ച ചെയ്ത്, യുഡിഎഫിലെ ഘടകകക്ഷികൾ പരസ്പരം വിട്ടുവീഴ്ച ചെയ്ത് യുഡിഎഫ് സംവിധാനം malappuram ജില്ലയിൽ കെട്ടുറപ്പോടുകൂടി കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം മുൻകാലത്തൊന്നുമില്ലാത്ത രീതിയിൽ ഇത്തവണ ഉണ്ടായിട്ടുണ്ട്.
പി.വി. അൻവറിന്റെ മുന്നണി പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അനാവശ്യമായി ചർച്ചകൾ നീട്ടുന്നില്ല. തക്ക സമയത്ത് തന്നെ കോൺഗ്രസ് നേതൃത്വവും യുഡിഎഫും തീരുമാനമെടുക്കും. വ്യക്തിപരമായ അഭിപ്രായ പ്രകടനത്തിന് പ്രസക്തിയില്ല. പാർട്ടി തീരുമാനത്തിനൊപ്പമായിരിക്കും പ്രവർത്തകർ നിലകൊള്ളുക. കോൺഗ്രസിനകത്ത് ഇപ്പോൾ വിവിധ ഗ്രൂപ്പുകളോ ഗ്രൂപ്പ് തർക്കങ്ങളോ ഇല്ല. ഐക്യത്തോടെയാണ് പാർട്ടി മുന്നോട്ടു പോകുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്ക് 10 സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം സുഗമമായി പൂർത്തിയാക്കുകയും കെഎസ്യു, യൂത്ത് കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാവരെയും പരിഗണിക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. E channel news, Malappuram.
MX ഗ്രൂപ്പിന്റെ 22-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്കായി MWC max ഒരുക്കുന്ന കിടിലൻ ഓഫർ. നവംബർ 22 മുതൽ 22 ദിവസം MWC max ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ നേടൂ എല്ലാ പർച്ചേസുകൾക്കും ഫ്ലാറ്റ് 22% ഓഫ്. വിവാഹ പാർട്ടികൾക്കിത് സുവർണാവസരം. ലേഡീസ്, ജെന്റ്സ്, കിഡ്സ് വിഭാഗങ്ങളിൽ കിടിലൻ കളക്ഷനുകൾ. ഈ ഓഫർ നവംബർ 22 മുതൽ 22 ദിവസം മാത്രം. ഉടൻ തന്നെ MWC max ഷോറൂമുകൾ സന്ദർശിക്കൂ, ഷോപ്പിംഗ് ആനന്ദകരമാക്കൂ. 22 വർഷം ഞങ്ങളെ നെഞ്ചേറ്റിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. MWC Max Wedding Centre, Pattambi, Koppam, Kuttanad. Opening shortly at Valanchery.